കഴിഞ്ഞ വർഷം വളരെ അപ്രതീക്ഷിതമായി കേരളക്കര കേട്ടൊരു മരണവാർത്തയായിരുന്നു നടിയും അവതാരകയുമായ സുബി സുരേഷിന്റെ മരണം. ആദരാഞ്ജലികൾ നേർന്ന് നടൻ ടിനി ടോം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് സത്യമാണോ അല്ലയോ എന്ന് വിശ്വസിക്കാൻ പോലും പ്രേക്ഷകർക്ക് കഴിഞ്ഞിരുന്നില്ല. എപ്പോഴും പുഞ്ചിരിയുമായി നിൽക്കുന്ന സുബിയുടെ മുഖമായിരുന്നു മലയാളികൾക്ക് സുപരിചിതം. അതുകൊണ്ട് തന്നെ സുബിയുടെ പെട്ടെന്നുള്ള വേർപാട് ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് ആയില്ല. സ്റ്റേജ് ഷോകളും ചാനൽ പരിപാടികളുമായി എപ്പോഴും ആളുകൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന സുബിയുടെ ലോകം കുടുംബവും അമ്മയുമായിരുന്നു. കുടുംബത്തെപ്പോലെ സുബി സ്നേഹിച്ച മറ്റൊരാൾ സുഹൃത്തായ rahul-ആണ്. വർഷങ്ങളായുള്ള പരിചയമാണ് rahul-ഉമായുള്ള വിവാഹമെന്ന തീരുമാനത്തിലേക്ക് സുബിയെ എത്തിച്ചത്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. അതിനിടയിലായിരുന്നു സുബിയുടെ അപ്രതീക്ഷിത വിയോഗം. ഇന്നും സുബിയുടെ വേർപാടും വിടവും ഉൾക്കൊള്ളാൻ കഴിയാതെയാണ് rahul ജീവിതം തള്ളി നിൽക്കുന്നത്. ഒന്നും ഓർക്കാതിരിക്കാൻ വേണ്ടി തിരക്കുകളിൽപ്പെട്ട് ജീവിച്ചാലും എപ്പോഴെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ടു പോകുമെന്നാണ് rahul പറയുന്നത്. സുബിയുടെ വേർപാടിന് ഒരു വയസ്സാകുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് rahul.
Plus two degree കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആളുകൾ തിരിച്ചറിഞ്ഞ് വന്ന് സംസാരിക്കും. സുബിയുടെ കാര്യം പറഞ്ഞാണ് അവർ സംസാരിക്കാൻ വരുന്നത്. അതുകൊണ്ട് ദേഷ്യം തോന്നാറില്ല. സുബിയോടുള്ള ഇഷ്ടം കാരണം ആളുകൾക്ക് എന്നോടിപ്പോൾ സ്നേഹമുണ്ട്. സുബി ഭക്ഷണം കഴിക്കാത്തതിൽ വിഷമം തോന്നിയിരുന്നു. പറഞ്ഞാലും ചിലപ്പോൾ കഴിക്കില്ല. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞാൻ സുബിയേക്കാൾ കഷ്ടമാണ്. സുബിയെപ്പോലെ സുബി മാത്രമേയുള്ളൂ. സുബിയുടെ വേർപാടിന്റെ വിഷമവും ഒറ്റപ്പെടലും കാരണം ഇപ്പോൾ വിഷമം ആസ്വദിക്കാൻ തുടങ്ങി. സുബിയുടെ മരണത്തോടെ ഞാൻ ഒറ്റപ്പെട്ടു. ചിലപ്പോൾ വല്ലാത്ത വിഷമം വരും. പക്ഷേ അതിനെയൊക്കെ മറികടന്നല്ലേ പറ്റൂ. മരണം കേട്ടപ്പോൾ വിഷമമായിരുന്നില്ല, ഒരു തരം മരവിപ്പായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നതേയില്ല. സുബിക്ക് സിനിമ കിട്ടാഞ്ഞിട്ടല്ല, തിരക്ക് കാരണം സിനിമയിൽ അഭിനയിക്കാൻ പോകാതിരുന്നതാണ്. സുബിയുടെ വീട്ടുകാർ ആ മരണത്തിൽ നിന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സുബി തന്റേടിയാണെന്ന് തോന്നും, പക്ഷേ വളരെ പാവമാണ്. തന്റേടം പുറത്ത് കാണിച്ച് നടന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്ന് സുബി പറയാറുണ്ടായിരുന്നു. അതുപോലെ വേറൊരു കല്യാണം കഴിക്കാൻ സുബിയുടെ അമ്മയൊക്കെ ഭയങ്കരമായി നിർബന്ധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഉത്തരമൊന്നും പറയാനില്ല. ഞാൻ അതേക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. എല്ലാം ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരാൾ വരണമല്ലോ എന്നാണ് സുബിയെക്കുറിച്ച് സംസാരിച്ച് rahul പറഞ്ഞത്. സുബിയുടെ ഓർമ്മദിനത്തിൽ സുബിക്കൊപ്പമുള്ള ഒരു വിദേശയാത്രയുടെ വീഡിയോയാണ് rahul പങ്കിട്ടിട്ടുള്ളത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.